നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ വന്നൊരു വാർത്തയായിരുന്നു, നാവായിക്കുളത്ത് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പരീക്ഷയ്ക്ക് ശേഷം സ്വന്തം വീട്ടിൽ വന്ന് മുറിയിൽ കയറി വാതിലടച്ചു. കുറേ നേരം കഴിഞ്ഞിട്ടും ഇറങ്ങി വരാതെ ഇരുന്നപ്പോൾ വീട്ടിൽ വല്യമ്മയുണ്ടായിരുന്നു. വല്യമ്മ മുറിയിൽ ചെന്ന് കതക് തട്ടി, തുറന്നില്ല. ശേഷം അയൽവാസികളെയൊക്കെ വിളിച്ച് മുറി പരിശോധിച്ചു, കതക് തുറന്ന് മുറി പരിശോധിച്ചപ്പോൾ റൂമിൽ തൂങ്ങി നിൽക്കുന്ന ഈ പെൺകുട്ടിയാണ് കാണാനിടയായി തീർന്നത്. കാരണങ്ങളിലേക്കൊക്കെ പോലീസ് അന്വേഷണ സംബന്ധമായി ചെന്നപ്പോൾ കുട്ടിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. മൊബൈൽ ഫോണിൽ പരിസരവാസി തന്നെയായിട്ടുള്ളൊരു യുവാവുമായി ഈ കുട്ടിക്കുണ്ടായിരുന്ന ബന്ധം കാണാനിടയായി തീർന്നു. ഈ യുവാവിന് പ്രായം 29 വയസ്സ്. ഈ പെൺകുട്ടി 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമേ ആയിട്ടുള്ളൂ. നിരന്തരമായിട്ടുള്ള ഫോൺ വിളികളും മെസ്സേജുകളും അതിലുപരിയായിട്ടുണ്ടായിരുന്ന ഇവരുടെ ബന്ധം പോലീസ് കണ്ടെത്തി. അങ്ങനെ മെഡിക്കൽ ചെക്കപ്പിലേക്കും കടന്നു. അതിൽ ശാരീരികമായിട്ടുണ്ടായിരുന്ന ഉപദ്രവങ്ങൾ ഈ പെൺകുട്ടി നേരിട്ടതായിട്ട് കാണാൻ കഴിഞ്ഞു. പെൺകുട്ടിയെ ഉപദ്രവിച്ചിരുന്നതായിട്ട് കണ്ടെത്തി. ഇതിൻ്റെയൊക്കെ പ്രതിഫലനമുണ്ടായിരുന്നത് കുട്ടിയുടെ പഠനത്തിലായിരുന്നു. കുട്ടി പഠനത്തിൽ വളരെയധികം പിന്നോക്കം പോയിക്കൊണ്ടിരുന്നു. പഠിക്കുന്നതിൽ ഉത്സാഹം കാണിക്കാത്തതിൻ്റെ കാരണം ഈ ബന്ധമായിരുന്നു എന്ന് കുട്ടിക്ക് തന്നെ ഒരു കുറ്റബോധം ഉള്ളതായിട്ട് ആത്മഹത്യാക്കുറിപ്പിൽ കണ്ടെത്തി. ലൈംഗിക അതിക്രമത്തിനിടയിരയായിരുന്നു ഈ കുട്ടിയെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. അങ്ങനെ 29-കാരനെ പോലീസ് കണ്ടെത്തുകയാണുണ്ടായത്. ഇന്നത്തെ കുട്ടികൾ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വഴിതെറ്റാനുള്ള മാർഗങ്ങൾ നിരവധിയാണ്. പെൺകുട്ടികൾക്ക് അവരുടെ ശരീരത്തെയോ മനസ്സിനെയോ നിയന്ത്രിക്കാൻ അറിയാത്ത ഒരു പ്രായത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തൽഫലമായിട്ട് അവർക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന അവസ്ഥയാണ്. ഒരു ഘട്ടമെത്തുമ്പോൾ പരീക്ഷകളിലൊക്കെ വിജയിക്കാൻ സാധിക്കാതെ, പഠിച്ചതൊന്നും ഓർത്തെടുക്കാൻ കഴിയാതെ നിരാശയുടെ പടുകുഴിയിലെത്തിക്കഴിയുമ്പോഴാണ് ആത്മഹത്യയിലേക്ക് പോയേക്കാം എന്ന ചിന്ത പെൺകുട്ടികളിലോ ഇതുപോലെ അനേകം സംഭവങ്ങൾ വരുന്ന ആൺകുട്ടികൾക്കായാലും ഈ മാർഗത്തിലേക്ക് എത്തിച്ചേരുന്നത്. പഠിക്കുന്ന പ്രായത്തിൽ പഠിക്കുവാനുള്ളൊരു മാനസിക അവസ്ഥ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നില്ല. 29 വയസ്സോളം പ്രായമുള്ള ഈ യുവാവ് ഈ പെൺകുട്ടിയെ യാതൊരു തരത്തിലും മാനസികമായിട്ട് സപ്പോർട്ട് കൊടുക്കാനോ ജീവിത അവസാനം വരെ പുലർത്താനോ ഒന്നുമായിരുന്നിരിക്കില്ല. കുറച്ച് നേരം കിട്ടുന്ന മറ്റ് സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നിരിക്കണം ആ യുവാവ് ഈ ചെറിയ പെൺകുട്ടിയുടെ പുറകെ നടന്നത്. പെൺകുട്ടി അത് മനസ്സിലാക്കിയിരുന്നില്ല. കൗമാരപ്രായത്തിലെ ചാബല്യങ്ങളോടുകൂടി പെൺകുട്ടി ഈ യുവാവിൻ്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ച് സമയങ്ങൾ നഷ്ടപ്പെടുത്തി ഒടുക്കം ജീവനും നഷ്ടമായി. അങ്ങനെ 29 വയസ്സുകാരൻ്റെ ലൈംഗിക അതിക്രമത്തിനിരയായി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ഈ പെൺകുട്ടിക്ക് തിരിച്ചറിഞ്ഞു. മറ്റാരെയും അറിയിക്കാതെ സ്വന്തം മുറിയിൽ കയറി ജീവനൊടുക്കി. സമാനമായിട്ടുള്ള പല സംഭവങ്ങളും ഈ അടുത്ത കാലങ്ങളിൽ നടക്കുന്നുണ്ട്. മൊബൈൽ ഫോൺ കിട്ടിയതോടുകൂടി, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കൂടിയതോടുകൂടി മൊബൈൽ ഫോണിൽ കൂടി ചാറ്റാണ്. ചാറ്റിൻ്റെ ഫലമായിട്ട് പെട്ടെന്നുണ്ടാകുന്ന ചില വിഷയങ്ങൾ ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. മനസ്സിനെ നിയന്ത്രിക്കാനാവാതെ ആത്മഹത്യയിലേക്ക് എത്തുന്നതാണ് കാണുന്നത്.